കോട്ടയത്ത് പക്ഷിപ്പനിയെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ മണർകാട് പ്രാദേശിക കോഴിവളർത്തൽ കേന്ദ്രത്തിലെയും പക്ഷിപ്പനി ബാധിത മേഖലയിലെയും ഒമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വളർത്തുപക്ഷികളെ ദയാവധം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിച്ചു. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് കോഴികളെയാണ് ദയാവധം ചെയ്ത് സംസ്കരിച്ചത്. പക്ഷിപ്പനി ബാധിത മേഖലയായ മണർകാട് പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡിലെയും പുതുപ്പള്ളി പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡിലെയും അഞ്ഞൂറ്റി പതിനാറ് കോഴികളടക്കമുള്ള വളർത്തുപക്ഷികളെയാണ് ദയാവധം ചെയ്ത് സംസ്കരിച്ചത്. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ കെ എം വിജിമോളുടെ നേതൃത്വത്തിൽ രണ്ട് ദ്രുതകർമ്മ സംഘങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശപ്രകാരമുള്ള നടപടികൾ നിർവഹിച്ചത്. ഒരു വെറ്റിനറി സർജൻ, രണ്ട് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, നാല് തൊഴിലാളികൾ എന്നിവരാണ് ഒരു സംഘത്തിലുണ്ടായിരുന്നത്. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ രണ്ട് മാസത്തിൽ താഴെ പ്രായമുള്ള ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് കോഴികളെയും രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് കോഴികളെയുമാണ് ദയാവധത്തിന് വിധേയമാക്കിയത്. ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള ഒമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് മുട്ട, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് ദശാംശം രണ്ട് അഞ്ച് കിലോ കോഴിത്തീറ്റ, അമ്പത്തേഴ് ടൺ വളം എന്നിവയും ശാസ്ത്രീയമായി മറവു ചെയ്തു. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ അണുനശീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണെന്ന് ഡോക്ടർ കെ എം വിജിമോൾ പറഞ്ഞു. പക്ഷിപ്പനി ബാധിത മേഖലയായ മണർകാട് പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡിലെ അഞ്ഞൂറ്റിനാല് വളർത്തുപക്ഷികളെ ദയാവധം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിച്ചു. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നാനൂറ്റി അറുപത്താറ് കോഴികളെയും രണ്ട് മാസത്തിൽ താഴെ പ്രായമുള്ള മുപ്പത്തെട്ട് കോഴികളെയുമാണ് നശിപ്പിച്ചത്. പുതുപ്പള്ളി രണ്ട്, മൂന്ന് വാർഡിലെ പന്ത്രണ്ട് വളർത്തുപക്ഷികളെയാണ് ദയാവധം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിച്ചത്. ഒൻപത് കോഴികളെയും മൂന്ന് പ്രാവുകളെയും ദയാവധം ചെയ്ത് ശാസ്ത്രീയമായി മറവു ചെയ്തു. പത്ത് മുട്ടയും നാൽപ്പത്തിമൂന്ന് കിലോ കോഴിത്തീറ്റയും മറവു ചെയ്തു. അണുനശീകരണ പ്രവർത്തനങ്ങളും നടത്തി. കോഴി വളർത്തൽ കേന്ദ്രത്തിലെ കോഴികൾ കൂട്ടത്തോടെ ചത്തതിനെ തുടർന്ന് ഭോപ്പാലിലെ National Institute of High Security Animal Diseases ലാബിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് എച്ച് ഫൈവ് എൻ വൺ സ്ഥിരീകരിച്ചത്. മണർകാട്, പുതുപ്പള്ളി പഞ്ചായത്തുകളിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡിലെയും പുതുപ്പള്ളി പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡിലെയും കോഴി, താറാവ്, കാട, മറ്റു വളർത്തുപക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും കടത്തലും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. നിരീക്ഷണ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള മണർകാട്, പുതുപ്പള്ളി പഞ്ചായത്തുകളിലെ മറ്റു വാർഡുകളിലും കോട്ടയം, ഏറ്റുമാനൂർ നഗരസഭകളിലും വിജയപുരം, തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര, അതിരമ്പുഴ, അയർക്കുന്നം, കിടങ്ങൂർ, അകലംകുന്ന്, പള്ളിക്കത്തോട്, പാമ്പാടി, മീനടം, കറുകച്ചാൽ, വാകത്താനം, പനച്ചിക്കാട്, കൂരോപ്പട ഗ്രാമപഞ്ചായത്തുകളിലും മെയ് ഇരുപത്തൊമ്പത് വരെ കോഴി, താറാവ്, കാട, മറ്റു വളർത്തുപക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും കടത്തലും നിരോധിച്ചിട്ടുണ്ട്. News desk Youtalk.